സങ്കീർത്തനം അൻപത്തി അഞ്ചാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ ദൈവമേ എൻ്റെ പ്രാർത്ഥന ശ്രദ്ധിക്കണമേ എൻ്റെ യാചനയ്ക്ക് മറിഞ്ഞിരിക്കരുത് എനിക്ക് ചെയ്വി തന്നു ഉത്തരമറിയണമേ ശത്രുവിൻ്റെ ആരോ നിമിത്തവും ദുഷ്ടൻ്റെ പീഡ നിമിത്തവും ഞാൻ എൻ്റെ സങ്കടത്തിൽ പൊറുതിയില്ലാതെ ഞരങ്ങുന്നു അവർ എൻ്റെ എന്റെ മേൽനീരുകേട് ചുമത്തുന്നു കോപത്തോടെ എന്നെ ഉപദ്രവിക്കുന്നു എന്റെ ഹൃദയം എൻ്റെ ഉള്ളിൽ വേദനപ്പെട്ടിരിക്കുന്നു മരണഭീതിയും എൻറെ മേൽ വീണിരിക്കുന്നു ഭയവും വിറയിലും എന്നെ പിടിച്ചിരിക്കുന്നു പരിഭ്രമം എന്നെ മൂടിയിരിക്കുന്നു പ്രാവിനുള്ളതുപോലെ എനിക്ക് ചെറുകുണ്ടായിരുന്നുവെങ്കിൽ എന്നാൽ ഞാൻ പുറന്നു പോയി വിശ്രമിക്കുമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു അതേ ഞാൻ ദൂരത്ത് സഞ്ചരിച്ചു മരുഭൂമി പാർക്കുമായിരുന്നു കൊടുങ്കാറ്റ നിന്നും പെരും നിന്നും ബന്ധപ്പെട്ട് ഞാൻ ഒരു സങ്കേതത്തിലേക്ക് ഓടി പോകുമായിരുന്നു കർത്താവെ സംഹരിച്ചവരുടെ നാവുകളെ ചീന്തിക്കളയണമേ ഞാൻ നഗരത്തിൽ അതിക്രമവും കലഹവും കണ്ടിരിക്കുന്നു രാവും പകലും അവർ എന്റെ മതിരുകൾ മേൽ ചുറ്റി സഞ്ചരിക്കുന്നു നീതികേടും കഷ്ടവും അതിന്റെ അകത്തുണ്ട് ദുഷ്ടത അതിന്റെ നടുവിലുണ്ട് ചതിവും വഞ്ചനയും അതിന്റെ വീരുകളെ വിട്ടുമാറുന്നതുമില്ല എന്നെ നിന്നിച്ചത് ശത്രുവല്ല അങ്ങനെയെങ്കിൽ ഞാൻ സഹിക്കുമായിരുന്നു എന്റെ നേരെ പമ്പ് പറഞ്ഞത് എന്നെ പായിക്കുന്നതിനുമല്ല അങ്ങനെയെങ്കിൽ ഞാൻ മറിഞ്ഞുകൊള്ളുമായിരുന്നു നീയോ എന്നോട് സമാന്യനായ മനുഷ്യനും എൻറെ സഖിയും എന്റെ പ്രാണസ്നേഹിതനുമായിരുന്നു താൻ തമ്മിൽ മധുര സമ്പർക്കം ചെയ്ത് പുരുഷാരമായി ദേവാലയത്തിലേക്ക് പോയല്ലോ മരണം പെട്ടെന്ന് അവരെ െ അവർ ജീവനോടെ പാതാളത്തിലേക്ക് ഇറങ്ങട്ടെ ദുഷ്ടത അവടെ വാസസ്ഥലത്തും അവരുടെ ഉള്ളിലുമുണ്ട് ഞാനോ ദൈവത്തെ വിളിച്ചപേക്ഷിക്കും യഹോവ എന്നെ രക്ഷിക്കും ഞാൻ വൈകുന്നേരത്തും കാല് ഉച്ചയ്ക്ക് സങ്കടം ബോധിപ്പിച്ചു കരയും അവൻ എന്റെ പ്രാർത്ഥന കേൾക്കും എന്നോട് കയത്ത് നിന്നവനേകരായിരിക്കേ ആരും എന്നോട് അടുക്കാത്തവണം അവൻ എൻറെ പ്രാണെ വീണ്ടെടുത്ത് സമാധാനത്തിലാക്കി ദൈവം കേട്ട് അവർ ഉത്തരമറലും പുരാതനമേസിംഹാസ്ഥനമായവൻ തന്നെ അവർക്ക് മാനസാന്തരമില്ല അവ ദൈവത്തെ ഭയപ്പെടുന്നതുമില്ല തന്നോട് സമാധാനമായിരിക്കുന്നവരെ കൈയേറ്റം ചെയ്ത് തന്റെ സഖ്യത അവൻ ലഭിച്ചുമിരിക്കുന്നു അവന്റെ വാ വെണ്ണ പോലെ മൃദുവായത് ഹൃദയത്തില് യുദ്ധമത്രേ അവന്റെ വാക്കുകൾ എന്നെക്കാൾ മയമുള്ളവ എങ്കിലും അവ ഊര്യവാളുകളായിരുന്നു നിന്റെ ഭാരം ഭാരമേഹോടമേൽ വെച്ചു കൊള്ളുക അവൻ എന്നെ പുലർത്തും നീതിമാൻ കുലുങ്ങി പോവാൻ അവൻ ഒരു നാളെ സമ്മതിക്കില്ല ദൈവമേ നീ അവരെ നാശത്തിന്റെ കുഴിയിലേക്ക് ഇറക്കും രക്തപ്രിയവും വഞ്ചനയും ഉള്ളവർ ആയുസിന്റെ പകുതിയോളം ജീവിക്കില്ല ഞാനോ നിന്നിലാശ്രയിക്കും